എല്ലാവർക്കും മുംതാസ് ഓർക്കിഡ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ video dendrobium Nestor near blooming stage കാണിക്കാനാണ്. ഇതാണ് പ്ലാന്റിൻ്റെ മാക്സിമം സൈസിൽ പ്ലാന്റിൻ്റെ വളർച്ച വരുന്നത്. അപ്പം ഇങ്ങനെയായിരിക്കും ഫ്ലവേഴ്സൊക്കെ വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് നമുക്ക് കളക്ഷൻസ് ഉണ്ട്. ഒന്ന് വൈറ്റ്, പിന്നെ രണ്ട് ടൈപ്പിൽ പിങ്ക്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. വുഡിൽ മൗണ്ട് ചെയ്തിട്ടുള്ള എസ്റ്റാബ്ലിഷ് റൂട്ടിൽ നല്ല ഹെൽത്തി സ്റ്റേജ് പ്ലാന്റ് ആണ് ഇത്. ഫ്ലവറിങ്ങിൻ്റെ സമയത്ത് ഇതിലെ തണ്ടിലെ ഇലകളെല്ലാം കൊഴിഞ്ഞ് തണ്ടിലാണ് ഫ്ലവേഴ്സ് വരിക. നമുക്ക് ഈ ഫാമിൽ 2-3 പ്രാവശ്യം ഒരു വർഷത്തിൽ ഫ്ലവർ വന്നിട്ടുണ്ട്. ഫ്ലവർ വന്നിട്ടുണ്ടെങ്കിൽ നോർമലി ഒരു ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവർ ലാസ്റ്റ് ചെയ്യുന്ന ഒരു അത്ര ലാസ്റ്റിംഗ് പീരീഡ് ഫ്ലവറിനില്ല. പെട്ടെന്ന് കുറച്ച് ഒരു മാക്സിമം ഒരു 10 ഡേയ്സൊക്കെ കഴിഞ്ഞാൽ ഫ്ലവർ കൊഴിഞ്ഞു പോകും. അങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവറിങ് സൈക്കിൾ വരുന്നത്. അപ്പം ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് 550 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കെയർ ബാക്കിയുള്ളെല്ലാം നമ്മൾ നോർമൽ ഡെൻഡ്രോബിയം എല്ലാം കെയർ ചെയ്യുന്ന പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് കെയറൊന്നും കൊടുക്കേണ്ടതായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് നമ്മളെ സ്റ്റോക്ക് തീരുന്നതിൻ്റെ മുന്നേ മേലെ കാണുന്ന നമ്പറിൽ.